ഹലോ കൂട്ടുകാരെ, മഴയാകുമ്പോൾ നമുക്ക് കൊ- നല്ല വിശപ്പ്, എന്നാൽ കുറച്ച് മടിയുമാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും കഞ്ഞി ഇഷ്ടമാണല്ലോ അല്ലേ? അപ്പോൾ അതിനോട് നമുക്കൊരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കി, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ് കേട്ടോ. മടിച്ചികൾക്ക് കൂടുതലറിയാം. ഒരു നാല് ചെറിയ ഉള്ളി, രണ്ട് വറ്റൽമുളകും ഉണക്കമുളകും എടുത്ത് ഇതുപോലെ ഞാനൊരു പപ്പടം കുത്തിയിലാണ് കേട്ടോ കോർത്തെടുത്തത്. എന്നിട്ട് ഇത് വേണമെങ്കിൽ നമുക്ക് അടുപ്പിൽ വെച്ചും ചുട്ടെടുക്കാം. അടുപ്പിൽ വയ്ക്കുമ്പോഴാണ് ശരിക്കും ടേസ്റ്റ് വരുന്നത്. ഞാൻ തൽക്കാലം ഗ്യാസിൽ വെച്ചു ചുട്ടെടുത്തു. ചുട്ടെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഉള്ളി ഒരുവിധം വാടി വന്നതിന് ശേഷം മുളകിലോട്ട് പോവുക. അല്ലെങ്കിൽ മുളക് കരിഞ്ഞ് പണ്ടാരടങ്ങും. നമുക്ക് പിന്നെ ഒരു ഈ ചമ്മന്തിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് ഉള്ളി ഒരുവിധം നല്ലതായിട്ട് വാടുന്നവരെ ഒന്ന് വാട്ടിയെടുക്കുക. അതേ കണ്ടോ, മുളകിൽ കയറി തീ പിടിക്കുന്നുണ്ടോ? പെട്ടെന്ന് തന്നെ എനിക്ക് ഇത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞ് കിട്ടി കേട്ടോ. പക്ഷെ വലിയ കുഴപ്പമില്ലാതായിപ്പോയി. ചില സമയത്ത് അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ടിതൊരു പാത്രം എടുത്തിട്ട് അതിലോട്ടിട്ടിട്ട് കുനു കുനിയെ അരിഞ്ഞെടുക്കുക. തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ കൈ കൊണ്ട് ഉടച്ചെടുത്താലും മതി, നമ്മുടെ ഇഷ്ടം. എന്നിട്ട് കുറച്ച് വാളംപുളി, ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഉണക്കമുളക് കൂടി ഇത് വേണ്ടതാണ്. കുഞ്ഞിന് കൂടെ കൊടുക്കാനായിട്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. കുറച്ച് വാളംപുളി, കുറച്ച് ജീരകം എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ശരിക്കും ചേർക്കേണ്ടത്. ഞാനിപ്പോൾ പച്ച വെളിച്ചെണ്ണ അല്ല ചേർത്തത്, കാച്ചിയതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കണം കേട്ടോ, എന്നാലേ അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇത് ചോപ്പറിലും വെച്ച് വലിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ കൈ കൊണ്ട് ഉടച്ചെടുക്കുന്നതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതെല്ലാവരുടെ വീട്ടിലും എല്ലാവർക്കും എല്ലാ മലയാളികൾക്കും അറിയാവുന്നൊരു ഫുഡുമാണ്, അല്ല ഒരു ചമ്മന്തിയാണ്. പക്ഷേ വളരെ ഈസിയുമാണ്, ടേസ്റ്റിയുമാണ്. ഇത് നമ്മളിങ്ങനെ കൈ കൊണ്ട് കുഴച്ചെടുത്തിട്ട് കുറച്ച് നമ്മുടെ കൈ നാവിലോട്ട് വയ്ക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നല്ല ചൂട് കഞ്ഞിയും കുടിച്ച് മഴയത്ത് അങ്ങനെ കിടന്നുറങ്ങണം, എന്ത് സുഖമാണെന്നറിയോ. പ്രത്യേകിച്ച് ഞാൻ എനിക്ക് പയറ് കഞ്ഞി ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ കൂട്ടുകാരെ. മോൾക്കും വലിയ അത്ര ഇഷ്ടക്കേടൊന്നുമില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇത് കഴിക്കും ഒരുപാട്. അപ്പം അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പം ഇത്രയേ ഉള്ളൂ കുഞ്ഞു വീഡിയോ. ബൈ.